അവരുടെ കൂടെ ആരൊക്കെയാണ് പോകുന്നത്, അവരുടെ കൂടെ ആരൊക്കെയാണ് വരുന്നത് എന്നൊക്കെ നമ്മൾ ചോദിക്കല്ലോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ സെൻറ്റൻസ് ആക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ ആരൊക്കെയാണ്, ഹൂ ആര്, ആരൊക്കെയാണ്, ഒക്കെ എന്നുള്ളൊരു സംഭവം തന്നെ ഉണ്ടല്ലേ. So who all are, who all are. Okay, അവരുടെ കൂടെ പോകുന്നത്. സോ who all are പോവുക, go. Who all are going. കൂടെ എന്നതിന് വിത്ത്, അവരുടെ എന്ന് ചേർക്കാൻ them. So who all are going with them. അവരുടെ കൂടെ ആരൊക്കെയാണ് പോകുന്നത്, അവരുടെ കൂടെ ആരൊക്കെയാണ് വരുന്നത്. സെയിം തന്നെ who all are. വരുന്നത്, വരിക, come. So coming with them. Who all are coming with them. അവരുടെ കൂടെ ആരൊക്കെയാണ് വരുന്നത്, അവരുടെ കൂടെ ആരൊക്കെയാണ് ചെല്ലുന്നത്. ഇത്തിരി കൺഫ്യൂഷൻ ഉണ്ടാക്കുവേ, എന്നാലും ഒന്ന് കമൻറ്റ് ചെയ്തേ. മെയ് 8-ാം തീയതി നമ്മളുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യണേ. സോ താല്പര്യമുള്ളവരെ താഴെ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം.